ഇതാണ് ആ, ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ താലി മീൽസ്. ഇതൊരു പക്ക നോർത്ത് ഇന്ത്യൻ താലി മീൽസാണ് കേട്ടോ. പിന്നെ ഈ നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത്രയും മതിയോ എന്ന് ചോദിച്ചാൽ അവരുടെ സ്റ്റൈലിൽ അവർക്ക് ഇത്രയും മതി. ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വാങ്ങിച്ച് കഴിക്കാൻ തോന്നുന്നു. അപ്പം എല്ലാം നമുക്കൊന്ന് കഴിച്ചു നോക്കണം. ഇത് അവരുടെ സ്പെഷ്യൽ ലസ്സി എന്നാണ് പറഞ്ഞത്. ഇതും കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞാലേ കുറച്ച് തണുത്ത ലസ്സിയും കൂടെ കഴിച്ചു നോക്കാം. ഉം. വേറെ ലെവലാണ് കേട്ടോ. ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ പതിനേഴാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനെന്നുള്ളത് തിരുവനന്തപുരം പത്മനാഭ സ്വാമിയുടെ പടിഞ്ഞാറ് നടയിലുള്ള ഒരു പഞ്ചാബി ധാബയിലാണ്. അവിടെ നമ്മളിന്ന് താലി മീൽസാണ് ട്രൈ ചെയ്യുന്നത്. അത് ഓത്തൻറ്റിക് ആയിട്ടുള്ള നോർത്ത് ഇന്ത്യൻ താലി മീൽസാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുന്നത്. ധാബയുടെ പേര് ശ്രീ പഞ്ചാബി ധാബ എന്നാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് വർഷത്തോളമായി അവരിവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് രാജസ്ഥാനിൽ നിന്ന് വന്ന ഒരു ഫാമിലിയാണ് കേട്ടോ ഇവിടെ ഈ ധാബ നടത്തുന്നത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തുള്ള വെജ് ഹോട്ടലുകളെല്ലാം പരിചയപ്പെടുന്ന ഒരു വെജ് സീരീസാണ്. അപ്പോൾ ഇതുവരേക്കും നിങ്ങൾ തന്ന സപ്പോർട്ടിനെല്ലാം നന്ദിയുണ്ട്. ഇനി സപ്പോർട്ട് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല. നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അത്യാവശ്യം ആ, ചെറിയ സ്പേസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ മെയിൻ റോഡിൽ തന്നെയാണ് ഈ ഒരു പഞ്ചാബി ധാബയുള്ളത്. ഏകദേശം ഒരു ഇരുപത്തഞ്ചോളം പേർക്ക് മാത്രമേ ഒരു ടൈമിലിരുന്ന് കഴിക്കാൻ പറ്റത്തുള്ളൂ.
പേര് പാരസ് പുരോഹിത്.
ആ, എത്ര വർഷം നമ്മൾ ഈ കട സ്റ്റാർട്ട് ചെയ്തിട്ട്?
എൻ്റെ കട എൻ്റെ കട வந்து ஒரு வருஷமாയി. இன்னும் ரெண்டு கடை இருக்கு எனக்கு. இந்தியாவில் ஒரு அஞ்சு வருஷமாയി கேரளாவில் வந்தது.
ആ ഓക്കെ, എന്താണ് ഇവിടുത്തെ main dishes?
Main dish பூரா north Indian food பூரா special dhaba paneer, aloo parotta, paneer parotta, gobi parotta, onion parotta and puri sabzi हमारा स्पेशल.
ആ paneer. ചേട്ടൻ്റെ സ്ഥലം എവിടെയാണ്?
राजस्थान जोधपुर.
ജോധ്പൂരിലാണ്. ഫാമിലിയായിട്ട് ഇവിടെയാണോ ഉള്ളത്?
Family family.
ആ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ, അതായത് ഒരു ഫോളോവർ പറഞ്ഞിട്ടാണ് ഞാൻ ഈ കട വന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ ഒരു ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ താലി മീൽസാണ് ഇവിടെ സെർവ് ചെയ്യുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട് വീഡിയോ ഇടുന്നതിൽ. കുറച്ച് ജോലിയുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് വീഡിയോയ്ക്ക് കുറച്ച് ലേറ്റ് വന്നത്. ഇനി വീഡിയോ മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അവരുടെ ആ ഒരു നോർത്ത് ഇന്ത്യൻ താലി മീൽസ് വന്നിട്ടുണ്ട്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഇത് കണ്ടപ്പോൾ നമുക്ക് ഒരു വെറൈറ്റി ആയിട്ട് തോന്നുന്നുണ്ട്. ഇതാണ് ആ, ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ താലി മീൽസ്. ഇതൊരു പക്ക നോർത്ത് ഇന്ത്യൻ താലി മീൽസാണ് കേട്ടോ. റൊട്ടിയുണ്ട്, റൈസ് ഉണ്ട്. റൈസ് ബസ്മതി റൈസാണ്. പിന്നെ സവാളയും കുറച്ച് ചെറിയൊരു പീസ് നാരങ്ങയും. ഇത് മിക്സഡ് വെജിറ്റബിളാണ്. പിന്നെ ഇത് പൊട്ടറ്റോ കറിയാണ് കേട്ടോ, അതായത് സബ്ജിയാണ്. ഇത് അവരുടെ ദാൽ കറിയാണ്, പരിപ്പ് കറി ആണ്. ഇത് കുറച്ച് കട്ട തൈരാണ്. ആ, ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നൂറ്റൻപത് രൂപ അവർ ചാർജ് ചെയ്യുന്നത്. പിന്നെ ഈ റേറ്റ് കൂടുതലാണെന്ന് പറയണ്ട കേട്ടോ. എന്ന് വെച്ചാൽ ഓരോ കടയിലും ഓരോ റേറ്റാണ്. അപ്പം അതറിഞ്ഞാണ് ആൾക്കാർ കഴിക്കാൻ വരുന്നത്. അവർക്കറിയാം ഈ ഒരു
മീൽസിന് ആ ഒരു റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ചിലർക്ക് കൂടുതലായിരിക്കാം, എല്ലാവർക്കും കൂടുതലാണെങ്കിലും ഓരോ ഫുഡിനും അതിൻ്റേതായ റേറ്റ് ഉണ്ട് കേട്ടോ. സീസൺ സമയത്താണ് ഇവിടെ തിരക്ക് കേട്ടോ. അതായത് നോർത്ത് ഇന്ത്യൻസിൽ നിന്ന് വരുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതൽ വന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പം ഈ ഒരു സ്റ്റൈലിലുള്ള ഫുഡ് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഈ പൊതുവേ നോർത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കുന്നവർ കുറച്ച് മധുരമാണ് കഴിക്കണം, അതിന് പകരം കുറച്ച് പഞ്ചസാരയും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അവരുടെ ഒരു സ്റ്റൈലാണ്. നമ്മൾ മുമ്പ് ഗുജറാത്തി ഫുഡ് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലവർ കൂടുതലും മധുരം ഉപയോഗിക്കുന്നുണ്ട്. കാരണം പഞ്ചസാര ഇട്ടിട്ടാണ് അവർ കറികളൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ ഇവിടെയും പഞ്ചസാര വെച്ചിട്ടുണ്ട്, ആവശ്യമുള്ളവർക്കടുത്ത് കഴിക്കാം. പിന്നെ ഈ നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത്രയും മതിയോന്ന് ചോദിച്ചാൽ അവരുടെ സ്റ്റൈലിൽ അവർക്ക് ഇത്രയും മതി. ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു വാങ്ങിച്ച് കഴിക്കാൻ തോന്നുന്നു. അപ്പം എല്ലാം നമുക്കൊന്ന് കഴിച്ചു നോക്കണം. കറികളൊക്കെ ആവശ്യത്തിനനുസരിച്ചുണ്ട് കേട്ടോ. തൈരൊക്കെ നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമുക്കാദ്യം അവരുടെ റൊട്ടി ഒന്ന് ടേസ്റ്റ് നോക്കാം. റൊട്ടിയും കുറച്ച് റൊട്ടി എടുത്തിട്ട് ലേശം അവരുടെ മിക്സഡ് വെജിറ്റബിൾ ഒന്ന് കഴിച്ചു നോക്കാം. ഒരു- ഒരുപാട് വെജിറ്റ വെജിറ്റബിൾ അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഉം. ആ മിക്സഡ് വെജിറ്റബിൾ കൊള്ളാം കേട്ടോ. ഒരു സ്പെഷ്യൽ മസാലയാണ് അവർ യൂസ് ചെയ്യുന്നത് കേട്ടോ. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലുള്ള മസാലയാണ്, കൊള്ളാം, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. സബ്ജിയും കൂടെ ചേർത്തൊന്ന് കഴിച്ചു നോക്കാം. ഉരുളക്കിഴങ്ങ് ആ, ഉടച്ചാണ് ഇട്ടേക്കുന്നത് കേട്ടോ, കട്ട് ചെയ്തിട്ടില്ല. പിന്നെ ഒരു ഗ്രേവി ടൈപ്പിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ലേശം റൊട്ടിയും ആ അവരുടെ ആ ഒരു ഉരുളക്കിഴങ്ങ് കറിയും കൂടെ ചേർത്തൊന്ന് കഴിക്കാം. ഉം. ഉരുളക്കിഴങ്ങ് കറി കൊള്ളാം. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് അവരെ ഗ്രേവിയായിട്ട് ചെയ്തിരിക്കുന്നത്. എന്തായാലും ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ഫുഡ് കഴിക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഓരോ സവാളയും കൂടെ എടുത്തിട്ട് ഇതുപോലെ ഒരു കടിയും കൂടെ കഴിച്ച് കഴിഞ്ഞാൽ അവരുടെ ഒരു സ്റ്റൈൽ, അവരുടെ ഈ വെജ്, അതായത് മിക്സഡ് വെജ് കൊള്ളാം കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, നല്ല സുഖമായിട്ട് കഴിക്കാൻ പറ്റും, അത്രയും ക്വാണ്ടിറ്റി ഉണ്ട്. അധികം എരിവില്ല കേട്ടോ. എന്തായാലും ഇത് നല്ലൊരു കറിയാണ് കേട്ടോ. നിങ്ങൾ മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ്. കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. ഇത് അവർ അഡീഷണൽ ആയിട്ട് രണ്ട് റൊട്ടിയും കൂടെ തന്നിട്ടുണ്ട്. അത് നമ്മുടെ താലി മിക്സിൻ്റെ കൂടെ ഉള്ളതാണ്. ആ, നാല് റൊട്ടിയുണ്ട് കേട്ടോ ഈ ഒരു താലി മിക്സിൽ. നമുക്ക് അവരുടെ റൈസ് എങ്ങനെയൊന്ന് കഴിച്ചു നോക്കാം. റൈസ് എനിക്ക് തോന്നുന്നു കുറച്ച് സ്റ്റിക്കി റൈസാണ്. വേണ്ട, കുറച്ച് സ്റ്റിക്കി റൈസാണ്. ബസ്മതി റൈസ് നമ്മൾ ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ ബസ്മതി റൈസാണ് കൂടുതലും അവരവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ബസ്മതി റൈസിൻ്റെ കൂടെ നമുക്ക് എന്താണ് ഡാൽ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. ഡാല് അവർക്ക്, ആ, അതായത് നോർത്ത് ഇന്ത്യൻസിന് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഡിഷാണ്. കുറച്ച് ഗ്രേവി ഗ്രേവി ടൈപ്പാണ്. ഉം.
നമ്മളെ ഇവിടുത്തെ പരിപ്പ് കറിയല്ല, ഇത് അവരുടെ സ്റ്റൈലാണ് ചോദിക്കുന്നത്. വേറെ ചെറിയ മസാലയുടെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. എങ്കിലും ഞാൻ മുമ്പും കഴിച്ചിട്ടുണ്ട് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട്. ആ സെയിം ഡാൽ കറിയുടെ ഒരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും ചോറിൻ്റെ കൂടെ കൊള്ളാം. പിന്നെ റൈസ് ആയിരുന്നാലും കുറച്ച് സ്റ്റിക്കിയാണ്, എങ്കിലും കൊള്ളാം കേട്ടോ. അത്യാവശ്യമുള്ള വേവ് മാത്രമേ ഉള്ളൂ. ആ ഡാലിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ റൈസാണ് ഈ ബസ്മതി റൈസ് എന്ന് പറയുന്നത്. പിന്നെ ഈ റൈസ് ഇത്രയേ ഉള്ളൂ എന്ന് കരുതി നിങ്ങൾ കുറവാണെന്ന് വിചാരിക്കില്ല ക്വാണ്ടിറ്റി. റൈസ് ആവശ്യമുണ്ടെങ്കിൽ അവർ പിന്നെ റീഫിൽ ചെയ്ത് തരും. കറികളായിരുന്നാലും അത്യാവശ്യം റീഫിൽ ചെയ്ത് തരും കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ ഡാൽ കറി ഞാൻ കഴിച്ചു നോക്കിയപ്പം നമ്മുടെ രസം പോലെ തോന്നിയ കുടിക്കാനും ടേസ്റ്റ് ഉണ്ട്. സാധാരണ നമ്മൾ ഈ ബ്രാഹ്മൺസ് കല്യാണത്തിന് വിളമ്പുന്ന സാമ്പാറുണ്ടല്ലോ, ആ ഒരു മസാലയുടെ ടേസ്റ്റാണ് എനിക്കിത് കുടിച്ചു നോക്കിയപ്പം തോന്നിയത്. എങ്കിലും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ റൈസ് എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവരുടെ ബസ്മതി റൈസ്, അതിന് അതിൻ്റെ ആ ഒരു വേവൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അവരുടെ ദാൽക്കറി പൊളിയാണ് കേട്ടോ. ഫുള്ള് ദാൽക്കറി ഒഴിക്കുക, നല്ല മിക്സ് ചെയ്തിട്ട് കുറച്ച് ആ ഒരു വെജ് കറിയും കൂടെ എടുത്തിട്ട് അതിൽ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. ഒന്ന് കഴിച്ചു നോക്കുക, എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട്. പൊളി ടേസ്റ്റാണ് കേട്ടോ. അതായത് നമ്മൾ ഓതൻറ്റിക് ആയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ ഫുഡ് ആണ് നമ്മളിപ്പം ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇതാണ് നോർത്ത് ഇന്ത്യൻ താലി മീൽസ് എന്ന് പറയുന്നത്. നമ്മുടെ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. നിങ്ങൾക്ക് ഇതുവഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ഇഷ്ടപ്പെടും എന്നാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നല്ലൊരു താലി മീൽസ് കഴിച്ചു, അടിപൊളിയായിട്ടുണ്ട്. കിടിലം ഫുഡ് കേട്ടോ, മസ്റ്റ് ട്രൈ. ആ ബസ് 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 ബസ്. അപ്പം ഞാൻ ലേശം കൂടെ ചോറ് പറഞ്ഞായിരുന്നു കേട്ടോ, നമ്മുടെ ഈ തൈരിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. തൈര് ഒരുപാടുണ്ട്. തൈര് ഇതെല്ലാം നമുക്ക് റീഫിൽ ചെയ്ത് തരും കേട്ടോ, അവർ ചോദിച്ചാൽ മതി. തൈരും നല്ല കട്ട തൈരാണ്, അത്യാവശ്യം തണുപ്പും കൂടെ ഉണ്ട് കേട്ടോ. ഞാൻ സാധാരണ തൈര് കഴിക്കുന്നത് ഉപ്പില്ലാതെയാണ്. കുറച്ച് അച്ചാറും കൂടെ ചേർത്തിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്യുക. പൊളി പൊളി. എന്തായാലും ഊണ് കംപ്ലീറ്റ് ആയിട്ട് തീർത്തു. നല്ല ടേസ്റ്റുള്ളൊരു താലി മീൽസ് കേട്ടോ. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. നല്ല കിടിലൻ ടേസ്റ്റ് കേട്ടോ, വേറെ ലെവൽ. ഇത് അവരുടെ ഇവിടുത്തെ സ്പെഷ്യൽ ലസ്സി എന്നാണ് പറഞ്ഞത്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഊണൊക്കെ കഴിച്ച് കഴിഞ്ഞാലേ കുറച്ച് തണുത്ത ലസ്സിയും കൂടെ കഴിച്ച് നോക്കാം. ലസ്സിയും അവരുടെ ഒരു ഫേവറേറ്റ് ഡിഷാണ്. ഓ കിടിലൻ കേട്ടോ, നല്ല കട്ടി ലസ്സിയാണ്, നല്ല മധുരമുണ്ട്, തണുപ്പ് ഒട്ടും തന്നെ ഇല്ല. സൂപ്പറായിട്ടുണ്ട് കേട്ടോ, വേറെ ലെവലാണ് കേട്ടോ സാധനം.
ഈ ചൂട് സമയത്ത് നമ്മുടെ ശരീരം തണുപ്പിക്കാൻ പറ്റിയൊരു ഡിഷാണ് ഈ ലസ്സി എന്ന് പറയുന്നത്. നോർത്ത് ഇന്ത്യയിലൊക്കെ പോകുമ്പോൾ കൂടുതലും അവർ ചൂട് സമയത്ത് കുടിക്കുന്ന ഒരു പാനീയം കൂടിയാണ് കേട്ടോ ഇത്. എന്തായാലും വേറെ ലെവലാണ്. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതും കൂടെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ, കൊള്ളാം കേട്ടോ. ഈ ഒരു ലസ്സിയുടെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. കുഴപ്പമില്ല, അത്യാവശ്യം ആ, നല്ലൊരു ലസ്സിയാണ്. നിങ്ങൾ ഇതും കൂടെ ഇവിടെ വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇന്നത്തെ ഉച്ചക്കത്തുള്ള താലി മീൽസ് കിടിലനായിരുന്നു, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. നിങ്ങളിത് വഴി പോകുമ്പോൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ തിരുവനന്തപുരം പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്റെ ജസ്റ്റ് പടിഞ്ഞാറേ നടയിൽ തന്നെയാണ് ഈ ഒരു പഞ്ചാബി ധാബയുള്ളത്. നിങ്ങൾക്ക് ഓത്തൻറ്റിക് ആയിട്ടുള്ള ഒരു നോർത്ത് ഇന്ത്യൻ മീൽസ് കഴിക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും.